ഹലോ ഗൈസ്, എൻ്റെ പേര് മുഹമ്മദ് റയ്യാൻ. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്ന കൃഷികളെ കുറിച്ചാണ്. ആദ്യം തന്നെ നമുക്ക് മുന്തിരി കാണിക്കാം. ഇതാണ് ഞങ്ങളുടെ മുന്തിരിത്തോട്ടം. നിങ്ങൾക്ക് വേണ്ടിയായി മാത്രമായി ഒരു മുന്തിരിക്കൊല, പച്ചയാണ്, ബാക്കിയെല്ലാം ഞങ്ങൾ ജ്യൂസ് അടിച്ച് കുടിച്ച് ആ മുന്തിരിയാണ് ഇതാണ്. അടുത്തതായി ഞാൻ കാണിക്കാൻ പോകുന്നത് മാവാണ്. ഇതാണ് ഞങ്ങളുടെ മാവ്. ഇതിനകത്ത് പൂത്ത് നിൽപ്പുണ്ട്. അപ്പം ഈ പൂത്തൊക്കെ നിൽപ്പുണ്ട്. ഇതാണെങ്കിൽ പഴുക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷയോടാണ്. പിന്നെ അടുത്ത ഒരു കുഞ്ഞുമാവുണ്ട്, അതാണിത്. നല്ല പൂത്ത്, രണ്ടും നല്ലപോലെ പൂത്ത് നിൽപ്പുണ്ട്. അടുത്ത മാവില് ആണെങ്കിൽ മാങ്ങ കഴിച്ചിട്ടുണ്ട്. ഇതാണ് എൻ്റെ കുഞ്ഞനിയത്തി. എൻ്റെ അത്രയും പൊക്കമുള്ള അത്രയും പൊക്കമുള്ളൂ ഈ മാവിന്. അവൾ ഇടയ്ക്കൊക്കെ എടുത്ത് പറിച്ചോണ്ട് പോകും. നാല് കൊല ഉണ്ടായിരുന്നു, അതിനകത്ത് നിന്ന് ഒരെണ്ണം പറിച്ചോണ്ട് പോയി. അടുത്തതായി കാണിക്കാൻ പോകുന്നത് എൻ്റെ വീട്ടിലെ വലിയ മാവാണ്. ഈ ഈ മാവിൻ്റെ അകത്ത് ഫുള്ള് പൂക്കളാണ്. അതുകൊണ്ട് ഇതൊക്കെ പഴുക്ക് പഴുത്ത് തിന്നുന്നത് പ്രതീക്ഷയിലാണ്. ഈ മാവ് പഴുക്കുമ്പോൾ തിൻ ഈ മാങ്ങാപ്പഴം ഉണ്ടായ നല്ല മധുരമാണ്. അതിൻ്റെ കാര്യം ഓർക്കുമ്പോൾ തന്നെ ഇപ്പം നല്ല വായിക്കൂടെ വെള്ളം ഒഴുവാണ്. ഇത് ഞങ്ങളുടെ കറ്റാർ വാഴ കൃഷിയാണ്. ഇത് ഞങ്ങളുടെ കുഞ്ഞു നാരകമാണ്. അടുത്തതായി ഞാൻ കാണിക്കാൻ പോകുന്നത് നിത്യവഴുതന കൃഷിയാണ്. കായാണ് ഫുള്ളും.
ഇതാണ് ഞങ്ങളുടെ വാഴക്കുല. പുതിയതായിട്ട് കഴിഞ്ഞ ദിവസം. ഇതൊക്കെയാണ് എന്റെ വിശേഷങ്ങൾ. എന്റെ ചാനലായ Rizwan Tips In എന്ന് പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബറും ലൈക്കും ചെയ്യണം. Thank you.